വില്ല്യാപ്പള്ളി എം.ജെ.വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്എസ്എൽസി വിജയികൾക്ക് ടീം വില്യാപ്പള്ളിയുടെ ആദരവ്. വില്യാപ്പള്ളി ടൗണിൽ നടന്ന ചടങ്ങ് കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ.ഇ. ബൈജു ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയമാണ് ഈ വർഷം സ്വന്തമാക്കിയത്. എം.ജെ ഹൈസ്കൂളിൽ ആദ്യമായിട്ടാണ് പരീക്ഷ എഴുതിയതിൽ 21% പേരും മുഴുവൻ വിഷയത്തിലും എ+ വാങ്ങി ഉന്നത വിജയം നേടിയിരിക്കുന്നത്. ടീം വില്യാപ്പള്ളി എന്ന കൂട്ടായ്മ വില്യാപ്പള്ളി പ്രദേശത്ത് 4 വർഷമായി നിലനിന്നു പോരുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലെ ആദ്യ പരിപാടിയാണ് ഈ ആദരവ് ചടങ്ങ്. പരീക്ഷ എഴുതി വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും പിടിഎ കമ്മിറ്റി അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് ബാൻഡ്, കോൽക്കളി, ദഫ്മുട്ട് തുടങ്ങി വാദ്യങ്ങളുടെ അകമ്പടിയോടെ വില്യാപ്പള്ളി ടൗണിൽ എത്തിച്ചേർന്ന ഘോഷയാത്രയ്ക്ക് ശേഷമാണ് ആദരവ് ചടങ്ങ് നടന്നത്. പരിപാടി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ.ഇ. ബൈജു ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കുട്ടികളിലും വിജയിച്ചു. കുറേ കുട്ടികൾക്ക് എ+ കിട്ടി, നല്ല കാര്യം. പക്ഷേ ഈ പറഞ്ഞ സ്കൂളുകളിൽ പഠിച്ചിട്ട്, നമ്മുടെ എം.ജെ സ്കൂൾ മാത്രമല്ല, കേരളത്തിൽ ഒട്ടനവധി സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകളിൽ പഠിച്ചിട്ട് പരാജിതരായ ആളുകൾ, പരാജയപ്പെട്ട ആളുകൾ, നമ്മൾ അവരെ പരിഗണിക്കേണ്ടതുണ്ട്. ഞങ്ങളെ പോലീസ് സംവിധാനം തോറ്റ ആളുകൾക്ക് ഒരു കൈത്താങ്ങായിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പരിപാടിയുടെ പേര് ഹോപ്പ് എന്ന, HOPE. ഞങ്ങൾ തോറ്റ കുട്ടികളെയാണ് ഏറ്റെടുക്കുന്നത്. എല്ലാവർക്കും അവസരം ഒരേപോലെയാണ്. ഈ അവസരം എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് സംബന്ധിച്ചിട്ടാണ് ഒരാളുടെ വിജയം അല്ലെങ്കിൽ പരാജയം നിശ്ചയിക്കപ്പെടുന്നത്. അത് സംബന്ധിച്ച് നോക്കുമ്പോൾ മാതാപിതാക്കൾ, അധ്യാപകർ അവരുടെ കടമ നിർവഹിച്ചിട്ടുണ്ട്. എം.ജെ സ്കൂളിനെ സംബന്ധിച്ചിട്ട് ശരിയായിരിക്കാം. ഒരു മനുഷ്യന് അവസരമെല്ലാം ഒരേപോലെയാണ്. അവൻ എന്ത് നേടണം, എന്താകണമെന്ന് തീരുമാനിക്കേണ്ടത് അയാൾ തന്നെയാണ്. അയാൾക്കുള്ള എല്ലാ സംഗതികളും അവസരങ്ങളും രാജ്യത്തുണ്ട്. നന്നായി ഉപയോഗിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം നമുക്ക് കരുപ്പിടിപ്പിക്കാൻ പറ്റൂ. അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. പരാജിതരെയും ഇവിടെ വിജയിച്ച് ഇന്ന് അനുമോദനം ഏറ്റുവാങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
പി ഹരീന്ദ്രനാഥ് ആമുഖ ഭാഷണം നടത്തി.
എൻ്റെ വിദ്യാലയത്തിൽ പഠിച്ച് ഉന്നത വിജയം നേടിയ എല്ലാ കുട്ടികളെയും, അവർക്ക് ഉന്നത വിജയം നേടാൻ സഹായിച്ച എല്ലാ അധ്യാപകരെയും അധ്യാപികമാരെയും ഇങ്ങനെ ഒരു ജനകീയമായ പരിപാടിയിൽ വെച്ച് ആദരിക്കാൻ തീരുമാനിച്ച, ഞാൻ പഠിപ്പിച്ച, ഭൂരിഭാഗവും ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ്. ടീം വില്യാപ്പള്ളിയിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങളാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെയൊക്കെ ഒരു അധ്യാപകനാവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും അഭിമാനവും ഞാൻ രേഖപ്പെടുത്തുകയാണ്. വില്യാപ്പള്ളി മുസ്ലിം ജമാഅത്ത് എന്ന മഹിതമായ ഒരു സ്ഥാപനം സ്ഥാപിക്കുവാൻ വേണ്ടി വില്യാപ്പള്ളി MJ vocational higher secondary school എന്ന കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വിദ്യാലയത്തിൻ്റെ സ്ഥാപനത്തിനും പിന്നീടുള്ള മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്കും കരുത്തു പകർന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞ വില്യാപ്പള്ളിയിലെ മനുഷ്യസ്നേഹികളായ മൺമറഞ്ഞു പോയ എല്ലാ മനുഷ്യരുടെയും ഓർമ്മകൾക്ക് നിങ്ങൾ നൽകുന്ന ഒരു വലിയ ആദരവാണ് ടീം വില്യാപ്പള്ളി സംഘടിപ്പിച്ച ഈ പരിപാടി.
കുഞ്ഞമ്മദ് കപ്പിന്റവിടെ അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ച് സിംസാർ ഹാക്ക് ഹുദവി, അഷ്റഫ് പാറമേൽ, യൂനസ് രാമത്ത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ഫൈസൽ ചാലയിൽ സ്വാഗതവും റെയ്സൽ നന്ദിയും പറഞ്ഞു.